ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് എയർപോർട്ട് ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അതെങ്ങനെയാണ് എയർപോർട്ട് ട്രിപ്പ്, എത്ര രൂപ നമുക്ക് കിട്ടും, പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ റിട്ടേൺ കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രാവിലെ തന്നെ ഫസ്റ്റ് ട്രിപ്പ് തന്നെ അടിച്ചത് എയർപോർട്ട് ട്രിപ്പാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത ട്രിപ്പ് കിട്ടി അവിടെ നിന്ന് ഇങ്ങോട്ട്. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇവിടെ നിന്ന് അപ്പോൾ തന്നെ പിന്നെയും എയർപോർട്ടിലേക്ക് ഒരു ട്രിപ്പ് കിട്ടി. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ വൈറ്റിലേക്ക് ഒരു ട്രിപ്പ് കിട്ടി. അങ്ങനെയാണ് എനിക്ക് ട്രിപ്പ് കിട്ടിയത്. അപ്പോൾ ആ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. ബാക്കി കാര്യങ്ങൾ പറയാലോന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത് ഞാൻ.
ഇന്ന് ഞാൻ രാവിലെ പത്ത് മണിയായപ്പോഴാണ് ഇറങ്ങിയത്. ഇപ്പം നാല് ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തേക്കണത് റോട്ടിൽ. ഇപ്പോൾ നാല് പത്തായിട്ടുണ്ട്. ബുധനാഴ്ചയാണ്. നോർമൽ ഡേ തന്നെയാണ്, വേറെ പ്രത്യേകതയുള്ള ഒരു ദിവസമൊന്നുമല്ല ഇന്ന് എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഇന്ന് ഞാൻ ലാസ്റ്റ് ട്രിപ്പിൻ്റെയാണ് ഇത് അഞ്ഞൂറ്റി എൺപത്തിനാല് കാണിച്ചേക്കണത്. അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ട്രിപ്പ് മുണ്ടംവേലിയിൽ നിന്നാണ് നമ്മൾ സ്റ്റാ സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്പോഴും മുണ്ടംവേലിയിൽ നിന്ന് തന്നെ ഫസ്റ്റ് ട്രിപ്പ് രാവിലെ സ്റ്റാർട്ട് ചെയ്യണത്. അതുകൊണ്ട് അവിടെ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. മുണ്ടംവേലിയിൽ നിന്ന് എയർപോർട്ടിലേക്ക് കിട്ടി. അതിൽ ആയിരത്തി മുന്നൂറ്റി പത്ത് രൂപ കളക്ട് ചെയ്തതിൽ എണ്ണൂറ്റി ഇരുപത്തേഴ് രൂപയാണ് എനിക്ക് കിട്ടിയത്. നാൽപ്പത് കിലോമീറ്ററാണ് ഡ്രൈവ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് അപ്പം തന്നെ അടുത്ത ട്രിപ്പ് കിട്ടി. അത് റെൻ്റലായിട്ടാണ് കിട്ടിയത്. എയർപോർട്ടിൽ നിന്ന് ഐലൻഡിലേക്ക്, തോപ്പുംപടി ഐലൻഡിലേക്ക് കിട്ടിയത്. അതിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് രൂപയാണ് കിട്ടിയത്. അത് ആയിര അത് ഓൺലൈൻ ട്രിപ്പായിരുന്നു. അപ്പോൾ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെൻ്റലായിട്ട് അവർ അഞ്ച് മണിക്കൂറത്തേക്കൊക്കെ എടുത്തതാണ്. പക്ഷേ നമുക്ക് അവിടെ നിന്ന് ഇവിടെ ആക്കാൻ മാത്രമേ ഉണ്ടായുള്ളൂ. അതിൽ അതിൻ്റെ ഇടയ്ക്ക് അവർക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്യാപ്പിൽ മാത്രം നിർത്തേണ്ടി വന്നുള്ളൂ. അപ്പോൾ അതിൽ നമുക്കൊരു ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് രൂപ കിട്ടി. പിന്നെ എനിക്ക് അവിടെ നിന്നപ്പോൾ തന്നെ തോപ്പുംപടിയിൽ അവിടെ സി എൻ ജി പമ്പിൽ കയറി സി എൻ ജി അടിച്ചപ്പോൾ തന്നെ അടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അവിടെ നിന്ന് അടുത്ത ട്രിപ്പ് കിട്ടി. എയർപോർട്ടിലേക്ക് തന്നെ പിന്നെയും കിട്ടിയത് നെടുമ്പാശ്ശേരി. അതിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ കളക്ട് ചെയ്തതിൽ എഴുന്നൂറ്റി അമ്പത്തൊന്ന് രൂപ കിട്ടി. അതുപോലെ തന്നെ അവിടെ പിന്നെ എത്തിക്കഴിഞ്ഞ അപ്പം അപ്പം തന്നെ കിട്ടിയത് ഇതൊക്കെ ടൈം കണ്ടില്ലേ, മൂന്ന് മണി മൂന്ന് മണിക്കാണ് അവിടെ ലാസ്റ്റ് ട്രിപ്പിൽ അവിടെ എത്തണത്. എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നിന്ന് അപ്പം തന്നെ എരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കിട്ടി, വൈറ്റില. അങ്ങനെ ടോട്ടലി എമൗണ്ട് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇന്നപ്പം നല്ല ഭാഗ്യമുള്ള ദിവസമായിരുന്നു. ഇന്നലെ കിട്ടിയ ട്രിപ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ട് മാത്രമേ എനിക്ക് കിട്ടണ്ടായിരുന്നുള്ളൂ. അതായത് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വേറെ ചെറിയ ട്രിപ്പ് വരികയെ ഞാൻ എന്നിട്ട് അക്സെപ്റ്റ് ചെയ്യാണ്ടിരിക്കുക അങ്ങനെയൊന്നുമില്ല. കിട്ടിയത് ആകെ നാല് ട്രിപ്പ് എനിക്ക് ബുക്കിംഗ് വന്ന് നാലും ഞാൻ അക്സെപ്റ്റ് ചെയ്ത്. ആ നാലിൽ നാലും എയർപോർട്ടായിരുന്നു. അതായത് ഫസ്റ്റ് മുണ്ടംവേലിയിൽ നിന്ന് എയർപോർട്ടിലേക്ക് കിട്ടിയത്, അതേപോലെ തന്നെ തിരിച്ച് ഐലൻഡിലേക്ക് കിട്ടിയതും, പിന്നെ അവിടെ വന്നപ്പോൾ തന്നെ അടുത്ത ട്രിപ്പ് അങ്ങോട്ട് കിട്ടിയതും, പിന്നെ അവിടെ നിന്ന് തിരിച്ചിപ്പോൾ വൈറ്റിലേക്ക് കിട്ടിയത്. ഇപ്പൊ വേറൊരു ചെറിയ ട്രിപ്പും കൂടി എനിക്ക് ബുക്കിംഗ് വന്നിട്ടുണ്ട് ഇതിൽ. അപ്പൊ ഞാനത് പിക്ക് ചെയ്യാൻ വേണ്ടി പോണേ. അപ്പൊ ടോട്ടൽ ഇന്ന് എത്ര രൂപ ഏൺ ചെയ്യുമെന്ന് ഞാൻ ലാസ്റ്റ് എന്തായാലും കാണിക്കാം.
എയർപോർട്ട് ട്രിപ്പ് എപ്പോഴും ഇങ്ങനെ കിട്ടാറില്ല. അപ്പൊ ഇന്ന് അത്യാവശ്യം ഭാഗ്യം ഉണ്ടായതുകൊണ്ടിട്ട് നമുക്ക് ചെന്ന് രണ്ട് തവണ എയർപോർട്ടിലേക്ക് കിട്ടിയിട്ട് രണ്ട് തവണ റിട്ടേൺ കിട്ടി. എയർപോർട്ടിലേക്ക് ഇങ്ങനെ മിക്കപ്പോഴും തന്നെ ചെന്നെത്തുമ്പോൾ തന്നെ റിട്ടേൺ അടിച്ച് കിട്ടാറുണ്ട്. പിന്നെ മിക്ക ചില സമയത്ത് നമുക്ക് ഇങ്ങനെ ഇവിടുന്ന് ട്രിപ്പ് എടുത്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ റിട്ടേൺ കിട്ടാണ്ട് വരാറുമുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് സമയമുണ്ട്. പത്ത് മിനിറ്റിൽ ഉള്ളിൽ നമുക്ക് പെട്ടെന്ന് കിട്ടണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ ബുക്കിംഗ് കിട്ടി പോരും. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ക്യൂവിൽ വെയിറ്റ് ചെയ്ത് ആ ഉള്ള വണ്ടിയിലൊക്കെ എല്ലാം കുറേ വണ്ടി ഇങ്ങനെ വെയിറ്റിങ്ങിലുണ്ടാവും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടണത്. അപ്പം ഞാനധികം നേരം അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്യാറില്ല. ഇങ്ങനെ ചെല്ലുമ്പോൾ തന്നെ അധികം പത്ത് മിനിറ്റ് ഉള്ളിൽ കിട്ടിയില്ലെങ്കിൽ നമ്മ ഇങ്ങോട്ട് ഓടിച്ച് പോന്നിട്ട് വല്ല ആലുവെന്നാ അവിടെ നിന്ന് എവിടെന്നെങ്കിലുമൊക്കെ ട്രിപ്പ് എടുത്തിട്ടുണ്ടായിരിക്കും നമ്മ പോരാറ് എപ്പോഴും. അപ്പൊ അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പൊ ഇന്ന് അത്യാവശ്യം ഭാഗ്യമുണ്ട്. അപ്പൊ ഇന്നിപ്പോ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് എല്ലാ ദിവസവും ഇങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്. ഇന്ന് അത്യാവശ്യം എനിക്ക് രണ്ട് തവണ എയർപോർട്ടിൽ ചെന്നപ്പോ തന്നെ റിട്ടേൺ കിട്ടി. അങ്ങനെ തന്നെ എനിക്കൊരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും മൂവായിരത്തി നാനൂറ് രൂപ പറ്റേ ഏൺ ചെയ്യാൻ പറ്റി. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് കിട്ടിയേക്കണ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം ഇപ്പൊ.
പിന്നെ എനിക്ക് കിട്ടിയേക്കണ ട്രിപ്പൊക്കെ ചെറിയ ചെറിയ ട്രിപ്പായിരുന്നു. ഇരുന്നൂറ്റി പതിനാല് രൂപ കിട്ടി, നൂറ്റി പിന്നെ മുന്നൂറ്റി നാൽപ്പത് രൂപ കളക്ട് ചെയ്തിട്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ കിട്ടി. പിന്നെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഇരുന്നൂറ്റി മുപ്പത്തേഴ് രൂപ, അങ്ങനെ അങ്ങനെ എല്ലാം ചെറിയ ട്രിപ്പായിരുന്നു പിന്നെ കിട്ടിയത്. ടോട്ടലി ഞാൻ ഇന്ന് ഏൺ ചെയ്തേക്കണ എമൗണ്ട് എന്ന് പറഞ്ഞാൽ നാലായിരത്തി മുന്നൂറ്റി ഒമ്പത് രൂപയാണ്. അതിൽ ഒമ്പത് ട്രിപ്പാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തേക്കണത്.
അപ്പോൾ ഞാൻ ഇന്നത്തെ കാര്യങ്ങൾ കാണിച്ചെന്നേ ഉള്ളു. ഞാൻ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് എയർപോർട്ട് ട്രിപ്പിൽ കിട്ടാണ്ട് അല്ലാത്തപ്പോഴും ഇങ്ങനെ അലഞ്ഞ് ട്രിപ്പ് കിട്ടാണ്ടിരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാനപ്പോൾ എൻ്റെ ഇന്നത്തെ കാര്യങ്ങൾ ജസ്റ്റ് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനപ്പോൾ ഇനിയിപ്പോൾ ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്തിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് ഓർത്തിരിക്കണേ. ഇപ്പോൾ ഒരു ഏഴേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ ഇത്ര നേരം ഓടിച്ച് മടുപ്പായിട്ടുണ്ട്. അപ്പോൾ പതിയെ വീട്ടിലേക്ക് പോകാമെന്ന് ഓർത്തിരിക്കണേ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ യൂബറിലേക്ക് വരാനാ ഇങ്ങനെ ഇതിൽ ഓടാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒരു റെന്റിന് വണ്ടി വല്ലതും എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓടി നോക്കിയിട്ട് വരുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നണത്. കാരണം നിങ്ങൾക്ക് പറ്റുമോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് അത് അതും എൻ്റെ ഒരു അഭിപ്രായമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങളുടെ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് തോന്നുമെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക. ബൈ.